നമ്മുടെ വിനായകൻ, നടൻ വിനായകൻ, സോറി അങ്ങനെ പറഞ്ഞാൽ പോരാ, വിനായകൻ, ഓക്കെ, അങ്ങനെ പറയുന്നതാണ് അതിൻ്റെ കറക്റ്റ് റൂട്ട്. ഇതിൽ ഇങ്ങനെ പറയുന്ന സമയത്ത് പലർക്കും പല ഡയലോഗുകളുണ്ടാവും. താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടല്ലേ, താഴ്ന്ന ജാതിക്കാരെ ആക്ഷേപിക്കാമല്ലോ, അങ്ങനല്ലേ ഇങ്ങനല്ലേ, നിറമല്ലേ പ്രശ്നം, ഞാനും കറുത്താൾ തന്നെയാണ്, നിറമല്ല ഇവിടെ പ്രശ്നം, ജാതിയല്ലേ പ്രശ്നം, ഇതാണ് പ്രശ്നം, നാവ്. എടോ, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, എല്ലാവർക്കും നിലപാടുകളുണ്ട്. അവരുടേതായിട്ടുള്ള രാഷ്ട്രീയവും അവരുടേതായിട്ടുള്ള നിലപാടും ഇല്ലാത്ത മലയാളികൾ കുറവായിരിക്കും. ഇപ്പം ചിലപ്പോൾ ഈ ടു കെ കിഡ്സിലൊക്കെ കുറച്ച് പേരൊക്കെ ഉണ്ടാവും. എന്നാലും കൂടെ ഒട്ടുമിക്ക മലയാളികൾക്കും, വിനായകൻ തന്നെ മുൻപൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞതുപോലെ എൺപത് ശതമാനത്തിലധികം വരുന്ന മലയാളികൾക്കും കൃത്യമായ രാഷ്ട്രീയ ബോധമുണ്ട്, അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകളുണ്ട്. പക്ഷേ ആ രാഷ്ട്രീയത്തിന് അപ്പുറത്തേക്ക് ചില മാനുഷിക മൂല്യങ്ങളുണ്ട്. അതെന്താന്നുള്ളത് ആദ്യം മനസ്സിലാക്കണം വിനായകനെ പോലുള്ള ആളുകൾ. എന്നെ സംബന്ധിച്ചിടത്തോളം മുൻപ് നമ്മുടെ ഉമ്മൻചാണ്ടി സാർ മരിച്ച സമയത്ത് കേരളം മുഴുവൻ ഒഴുകിയെത്തിയതായിരുന്നു അദ്ദേഹത്തിനെ ഒരു നോക്ക് കാണാൻ, അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിനെ, അദ്ദേഹത്തിൻ്റെ മയ്യത്തിനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് കേരളം മുഴുവൻ ഒഴുകിയെത്തിയൊരു സന്ദർഭം ഉണ്ടായിരുന്നു. ഈ സമയത്ത് വന്നിട്ട് അതിൻ്റെ ക്ലിപ്പും കാര്യങ്ങളൊക്കെ എപ്പോഴും യൂട്യൂബിലൊക്കെ അവൈലബിൾ ആയിരിക്കും, അത് പലരും കണ്ടിട്ടുണ്ടാവും. ഈ സമയത്തും വളരെ വിഷം വമിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിനെ ആക്ഷേപിക്കുന്ന രീതിയിൽ ലൈവ് ചെയ്തിട്ടുള്ള വിനായകൻ, വീഡിയോ ചെയ്തിട്ടുള്ള വിനായകൻ, ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് ഏകദേശം അതുപോലെ തന്നെ വൻ വരവ്, വൻ ജനാവലിയും വൻ ഒരുപാട് ആളുകൾ കാണാൻ ഇങ്ങനെ റോഡ് സൈഡിലൊക്കെ കാത്തിരിക്കുന്ന ഒരു സാഹചര്യം ഈ വി എസ് അച്യുതാനന്ദൻ മരിച്ചപ്പോഴും ഉണ്ടായി. അന്ന് വിനായകന്റെ പ്രശ്നം എന്തായിരുന്നു? മാധ്യമങ്ങളിൽ മാധ്യമ ഈ വാർത്താ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള ന്യൂസ് മാത്രം, വാർത്താ മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഉമ്മൻചാണ്ടിയെ കുറിച്ചുള്ള പ്രശംസനകൾ മാത്രം, ഇതൊക്കെയായിരുന്നു അന്ന് വിനായകന്റെ പ്രശ്നം. അതേ വിനായകനോട് ഞാൻ ചോദിക്കട്ടെ, ഇന്നെന്താണ് നടക്കുന്നത്? വി എസ് അച്യുതാനന്ദൻ എന്ന മുൻ മുഖ്യമന്ത്രി, വി എസ് അച്യുതാനന്ദൻ എന്ന കമ്മ്യൂണിസ്റ്റ് നേതാവ്, വി എസ് അച്യുതാനന്ദൻ എന്ന മുൻ സമരസഖാവ് മരിച്ച സമയത്ത് കേരളത്തിലെ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ മാധ്യമങ്ങളിലെല്ലാം അദ്ദേഹത്തിനെ കുറിച്ചുള്ള പ്രശംസകളും അദ്ദേഹത്തിന്റെ ചരിത്രങ്ങളും അദ്ദേഹത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളും തന്നെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. എന്താണ് വിനായകന് ഈ സമയത്ത് പൊള്ളാത്തത്? അന്ന് വിനായകൻ പറഞ്ഞത് റോഡൊക്കെ ബ്ലോക്ക് ചെയ്ത് ഉമ്മൻ പിന്നെ ഉമ്മൻചാണ്ടിന്റെ മരണം കാരണം ജനങ്ങൾ ഒരുപാട് പിന്നെ അനുഭവിക്കുന്നുണ്ട്, അതാണ് ഇതാണ് തേങ്ങാണ് ചക്കാണ് വാങ്ങാണെന്നൊക്കെയാണ്. എന്താണ് ഈ അച്യുതാനന്ദൻ മരിച്ചപ്പം ആ ജനങ്ങൾക്ക് ഇതൊന്നും അനുഭവിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ വിനായകൻ ഉണ്ടായിട്ടില്ല? വി എസ് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് എന്തെങ്കിലും ഒരു ആദരാഞ്ജലികൾ അർപ്പിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടി ഒരു അനുശോചനം അർപ്പിക്കാനോ അത്തരത്തിലുള്ളൊരു പോസ്റ്റ് ചെയ്യാനോ ഞാൻ മുതിർന്നിട്ടില്ല. അതിന് എനിക്ക് എൻ്റേതായിട്ടുള്ള കാരണമുണ്ട്, എൻ്റേതായിട്ടുള്ള രാഷ്ട്രീയ കാരണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു മനുഷ്യന് വേണ്ടിയിട്ട് ആ ആദരാഞ്ജലി അർപ്പിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും അനുശോചനം അർപ്പിക്കാനോ എനിക്ക് തോന്നിയിട്ടില്ല. അത് എൻ്റെ രാഷ്ട്രീയ നിലപാട്, എൻ്റെ കാര്യം. പക്ഷേ അതേസമയം തന്നെ അദ്ദേഹത്തിനെ നിന്ദിക്കാതിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ മരിച്ചുപോയ അദ്ദേഹത്തിനെ നിന്ദിക്കാതിരിക്കാനും അദ്ദേഹത്തിന് എതിരെ എന്തെങ്കിലും പറയാതിരിക്കാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. എന്തെങ്കിലും ഒരു വെറുപ്പുളവാക്കുന്ന രീതിയിൽ എന്തെങ്കിലും പറയാതിരിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം അത് എൻ്റെ മൂല്യങ്ങൾ, എൻ്റെ രാഷ്ട്രീയ മൂല്യം അതാണ്. ഞാൻ പഠിച്ചത് അങ്ങനെയാണ്. പക്ഷെ വിനായകൻ എന്താ ചെയ്ത്? ഉമ്മൻചാണ്ടി മരിച്ച സമയത്ത് വളരെ മ്ലേച്ഛമായ രീതിയിൽ ആക്ഷേപിച്ച ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ മരിച്ചു എന്ന് തന്നെ പറയും. ആ സമയത്ത് മൃഗങ്ങളും പക്ഷികളൊക്കെ പിന്നെ ചത്തു എന്നാണ് നമ്മൾ പറയുക. ആ രീതിയിലാണ് അന്ന് ഉമ്മൻചാണ്ടിനെ അത് അവർ അവന് ആക്ഷേപിച്ചത്. അതവൻ്റെ രാഷ്ട്രീയം, ഓക്കെ. പക്ഷെ അതേ വിനായകൻ ഇന്ന് അച്യുതാനന്ദൻ മരിച്ച സമയത്ത് ജയ് വിളിക്കാനും കണ്ണേ കരളെ വി എസ് എന്ന് വിളിക്കാനും പോയി. അതും അവൻ്റെ രാഷ്ട്രീയം, ശരി തന്നെ. അതിനൊന്നും ഞാനൊരു തെറ്റും പറയുന്നില്ല. അതവൻ്റെ രാഷ്ട്രീയം, അവൻ്റെ നിലപാടുകൾ. പക്ഷേ രണ്ട് സമയത്ത് രണ്ട് നിലപാടുകൾ കാണിക്കുന്ന ഈ ഒരു രോഗത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് ഡബിൾ ഡാഡി സിൻഡ്രോം. അതായത് പലതന്തക്കുണ്ടായ പ്രശ്നം. ഞാൻ ഒരിക്കലും വിനായകനെ ആക്ഷേപിക്കുകയല്ല. വിനായകൻ എന്ന നടനെ ഞാൻ ആക്ഷേപിക്കുകയല്ല. വിനായകൻ എന്ന നടനെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ലാസ്റ്റ് ഇറങ്ങിയ അദ്ദേഹത്തിൻ്റെ ജയിലർ വരെ നമുക്ക് ഒരുപാട് നമ്മൾ ആ സിനിമ കണ്ട് വിനായകൻ്റെ റോള് കണ്ടിട്ട് കോരിത്തെരിച്ച് പോയ ഒരു ആളാണ് ഞാൻ. കമ്മട്ടിപ്പാടം എന്ന് പറഞ്ഞ സിനിമയിൽ വിനായകൻ്റെ അഭിനയം കണ്ടിട്ട് കോരിത്തെരിച്ചിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷേ വിനായകൻ എന്ന നടന് നമുക്കിഷ്ടമാണ്. പക്ഷെ വിനായകൻ എന്ന മനുഷ്യൻ ഒരു മാലിന്യമാണ്. കേരളത്തിലെ പി സി ജോർജിനെ പോലെ, ശശികല എന്ന വിശകലയെ പോലെ, അവരെ പോലെയൊക്കെയുള്ള ഒരു ഒരു മാ മാലിന്യം. അവർ രാഷ്ട്രീയ മാലിന്യമാണെങ്കിൽ ഇവന് മാനസിക മൂല്യങ്ങൾ എന്താണെന്നറിയാത്ത ഒരു മാലിന്യം, കക്കൂസ് മാലിന്യത്തിനേക്കാളും വളരെ മ്ലേച്ഛമായ മാലിന്യം, അങ്ങനെ തന്നെ പറയേണ്ടി വരും ഇവനെ. ഒരിക്കലും ഒരു ജാതി ജാതിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അവൻ്റെ കളറിൻ്റെ പുറത്തോ ഒന്നല്ല ഈ ആക്ഷേപം. അവൻ്റെ സ്വഭാവം അങ്ങനെയാണ്. ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഈ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ചു. അതിന് ശേഷം വി എസ് അച്യുതാനന്ദൻ്റെ ഈ എന്താ പറയുക വിലാപയാത്രക്ക് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. ഓക്കെ, അതിന് അതിന് നമ്മളാരും തെറ്റ് പറയുന്നില്ല. അതവൻ്റെ രാഷ്ട്രീയം. നമ്മൾ ഇഷ്ടപ്പെടുന്ന നേതാവ് മരിച്ചു കഴിഞ്ഞാൽ ആരായാലും അഭിവാദ്യം അർപ്പി അർപ്പിക്കും. ആരുടെ ആ എല്ലാവരുടെയും കണ്ണിൽ നിന്ന് കണ്ണീര് പൊഴിയും. അതൊക്കെ അവരുടെ രാഷ്ട്രീയം, അവരുടെ സ്നേഹം, അവരുടെ ഇഷ്ടം. പക്ഷേ ഇത് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പല കോണുകളിൽ നിന്ന് കോൺഗ്രസ്സുകാരായിട്ടുള്ള നേതാക്കന്മാരിൽ നിന്നും അണികളിൽ നിന്നൊക്കെ നല്ല രീതിയിൽ വിനായകന് വിമർശനങ്ങളും പ്രൈവറ്റായിട്ടും അല്ലാതെയുമുള്ള പലതരത്തിലുള്ള പരിഹാസങ്ങളും പലതരത്തിലുള്ള ഭീഷണി പോലെയുള്ള കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ ഇവൻ പേടിച്ചു. ഇവൻ പേടിച്ചു എന്ന് മാത്രമല്ല, അതിനെതിരെ ഒരു വിമർശനം എന്നോണം, അതിനെ ന്യായീകരിക്കുക എന്നോണം ഇവൻ അടുത്തൊരു പോസ്റ്റ് ഇട്ടെന്ന്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു തരാം. എൻ്റെ തന്തയും ചത്തു, സഖാവ് വി എസും ചത്തു. അതായത് ഇന്നലെ അഭിവാദ്യങ്ങൾ അർപ്പിച്ച സഖാവ് വി എസും ചത്തുന്ന്. ഒരു മനുഷ്യൻ ഇത്രത്തോളം നമ്മളൊക്കെ പിന്നെ നമ്മളല്ലെങ്കിൽ ഒരു സമൂഹം, വലിയൊരു സമൂഹം പിന്നെ ബഹുമാനിക്കുന്ന ഒരു മനുഷ്യൻ ചത്തൂന്ന്. അത് കഴിഞ്ഞ് ഗാന്ധിയും ചത്തു. ഏത് ഗാന്ധി? മഹാത്മാഗാന്ധി. ആരാണ് മഹാത്മാഗാന്ധി? ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്. അഹിംസ എന്ന മാർഗത്തിലൂടെ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന മഹാത്മാവ്, ലോകം വാഴ്ത്തിയ മഹാത്മാ മഹാത്മാവ്, മാർട്ടിൻ ലൂതർ കിങ് വാഴ്ത്തിയ മഹാ മഹാത്മാവ്, നോബൽ സമ്മാനം നിരസിച്ച മഹാത്മാവ്. അങ്ങനെ ഒരു മനുഷ്യനാണ് മഹാത്മാഗാന്ധി. നെഹ്റു ചത്തു. അവൻ്റെ വാക്കാണ്, ഇന്ത്യയിലെ ആദ്യത്തെ പ്രധാനമന്ത്രി, ലോകമറിയുന്ന നേതാവ്. അത് കഴിഞ്ഞ് ഇന്ദിരയും ചത്തു. മുൻ പ്രധാനമന്ത്രി, കോൺഗ്രസ് നേതാവ് ഇന്ദിരയും ചത്തു. രാജീവും ചത്തു. കരുണാകരനും ചത്തു. അതായത് നെഹ്റുവും ചത്തു, ഇന്ദിരയും ചത്തു, രാജീവും ചത്തു, കരുണാകരനും ചത്തു. ഇവരൊക്കെ ആരാ? കോൺഗ്രസ് നേതാക്കന്മാരെന്നതിനപ്പുറം ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിമാരും ഇന്ത്യയുടെ മുൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഹൈബിയുടെ തന്ത ജോർജ് ഈഡൻ ചത്തു. ഈ ഹൈബിക്കെതിരെ പോയത് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. എന്താണ് ഹൈബിയായിട്ട് ഇത്ര വിരോധം? നിന്റെ അമ്മയുടെ നായര് ചാണ്ടിയാണെങ്കിൽ അയാളും ചത്തു. ചത്തു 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 എന്ന് നാല് വട്ടം. ഇന്ത്യയുടെ പരമോന്നത പദവിയിലിരുന്ന രാജീവ് ഗാന്ധിയെയും ജവഹർലാൽ നെഹ്റുവിനെയും ഇന്ദിരാഗാന്ധിയെയും കേരളത്തിലെ മുഖ്യമന്ത്രിമാരായിരുന്ന കരുണാകരനെയും പിന്നെ ഉമ്മൻചാണ്ടി അടക്കം ആക്ഷേപിച്ച വാക്കുകളാണിത്. ഇന്നലെ ജയ് വിളിച്ച അതേ വിനായകൻ വന്നിട്ട് ഇന്ന് സഖാവ് വി എസും ചത്തു. എന്താണ് നിങ്ങൾ, എനിക്കറിയില്ല കേട്ടോ. എനിക്ക് അവൻ പറയുന്നത് മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എൻ്റെ അച്ഛൻ ചത്തു എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ അച്ഛൻ ചത്തു എന്ന് പറയുന്നതിന് എന്താണ്? ഞാനൊരാളും എത്ര താഴ്ന്ന ജാതിയുള്ള ആളുകളാണെങ്കിലും കൂടെ ഞാൻ പറയാറില്ല അവർ ചത്തു, അല്ല അയാളെ ചത്തു, അല്ലെങ്കിൽ അവർ ചത്തു എന്ന് ഞാൻ പറയാറില്ല. അവർ മരിച്ചു. ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ അങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ഇവൻ പറയുന്നത് എന്താ? എൻ്റെ അച്ഛൻ ചത്തു. അവൻ്റെ സ്ഥാനത്ത് മറ്റൊരാളാണെങ്കിൽ എൻ്റെ അച്ഛൻ മരിച്ചു എന്നാ പറയാ. അവൻ പറയുന്നത് എന്താ? എൻ്റെ അച്ഛൻ ചത്തു. എനിക്ക് ചോദിക്കാനുള്ളത്, എനിക്ക് ഞാൻ ഒരു ആക്ഷേപമായിട്ട് ചോദിക്കാല്ല, ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ ഇങ്ങനെയാണോ? പിന്നെ ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ കുടുംബത്തിലൊരാൾ മരിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണോ പറയുക വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇന്ന ആൾ ചത്തു എന്ന്? അല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കാട്ടോ. ഇവൻ പറയുന്നത് എൻ്റെ അച്ഛൻ ചത്തു എന്നാണ്. അപ്പൊ ഈ താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളുടെ ഇടയിൽ സ്വാഭാവികമായിട്ടും പറഞ്ഞു പോകുന്ന എന്തെങ്കിലും ഒരു വാക്കാണോ ഈ ചത്തു എന്ന് പറഞ്ഞ വാക്ക്? എനിക്കറിയില്ല കേട്ടോ, ഞാൻ അറിയാൻ വേണ്ടി ചോദിക്കുകയാണ്, ഇതൊരു ആക്ഷേപമായിട്ട് പറയല്ല. ഇവൻ നിരന്തരം ഇതേ വാക്ക് ഉപയോഗിക്കുന്നതിനോട് ചോദിക്കുന്ന ഒരു മനുഷ്യന്മാരെ നമ്മൾ പറയേണ്ട വാക്കുകളല്ല ഇവൻ ഉപയോഗിക്കുന്നത്.
അതുകൊണ്ട് ചോദിക്കുക, സംശയം തീർക്കാൻ വേണ്ടി ചോദിക്കുക. അപ്പൊ ഇന്ത്യയിലെ ഇത്രയും പരമോന്നത പദവിയിലുള്ള നേതാക്കന്മാരെ പോലും ഇങ്ങനെ ആക്ഷേപിക്കാനുള്ള ധൈര്യം ഇവനെവിടെ വന്നേ? കേരളത്തിലുള്ള പല വിഷയങ്ങളിലും, എന്തിന് എ കെ ജി സെന്ററിന് ഒരു പനോലപ്പാടക്കിറങ്ങുന്ന കേസുകളിൽ വരെ സ്വമേധയാ കേസെടുത്ത കേരള പോലീസെ ഈ ഹമുക്കിനെതിരെ, ഈ മലനെതിരെ, ഈ കക്കൂസ് മാലിന്യത്തിനെതിരെ ഒരു കേസെടുക്കാൻ, സ്വമേധയാ കേസെടുക്കാൻ എന്താണ് നിങ്ങൾക്ക് പറ്റാത്തത്? എടോ, നീയൊക്കെ സെല്യൂട്ട് ചെയ്യേണ്ട ആളുകളെ പറ്റിയാണ് ഈ പറഞ്ഞത്. നിന്റെയൊക്കെ പോലീസ് സ്റ്റേഷനിലൊക്കെ വെച്ച ഫോട്ടോ ഫോട്ടോത്തിലുള്ള മഹാത്മാഗാന്ധി അടക്കമുള്ള മഹാന്മാരെ കുറിച്ചാണ് ഇവൻ ആക്ഷേപിച്ചത്. എന്താണ് ഒരു കേസെടുക്കാൻ നിങ്ങൾക്ക് ഇത്ര പേടി? വിനായകൻ എന്താണ് മറ്റേ കൊമ്പത്തുള്ള വലിയ സംഭവമാണോ? അങ്ങനെയുള്ള ആളുകൾക്കെതിരാണല്ലോ പോലീസിന് കേസെടുക്കാൻ ഒരു പേടിയും ഭയവും. രാഷ്ട്രീയ പിടിപാടും ഈ സമൂഹത്തിലെ ഉന്നതി ഉന്നതിയിലൊക്കെ ഉള്ള ആളുകൾക്കെതിരാണല്ലോ കേസെടുക്കാനുള്ള പിന്നെ മടിയും ധൈര്യക്കുറവും. കഴിഞ്ഞ ദിവസം ഇവന് തുണി അയച്ച് പിന്നെ അയൽവാസിനെ കാണിച്ചു. അന്ന് കേസെടുത്ത് പെറ്റി കേസെടുത്ത് ജാമ്യത്തിൽ വിട്ടു. ഇത്രയും സമൂഹത്തിന് ഇത്രയും പിന്നെ വലിയൊരു പൊതുശല്യമായിട്ടുള്ള വിനായകനെതിരെ കേസെടുക്കാൻ നിങ്ങൾക്ക് എന്താണ് പറ്റാത്തത്? എടോ, മഹാത്മാഗാന്ധി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അത്രയും പവിത്രമായി കാണുന്നൊരു മനുഷ്യനാണ്. ഇന്ദിരാഗാന്ധി, ജവഹർലാൽ നെഹ്റു, രാജീവ് ഗാന്ധി ഇവരൊക്കെ ഒരു പക്ഷേ അവന്റെ രാഷ്ട്രീയ ബോധം ബോധത്തിന്റെ ബോധത്തിന്റെ അറിവില്ലായ്മ കൊണ്ടായിരിക്കും ചിലപ്പം, അവന് രാഷ്ട്രീയപരമായിട്ട് വിരോധമുള്ളത് കൊണ്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ പറഞ്ഞത്. പക്ഷെ മഹാത്മാഗാന്ധി എന്ത് ഉപയോഗിച്ചു? ആരാണ് മഹാത്മാഗാന്ധി? ഇതറിയാത്ത ഒരാളാണോ വിനായകൻ? ഒരിക്കലും ആയിരിക്കൂല. ഇതൊക്കെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യുന്നത്. ചിലപ്പം ഇവൻ അടുത്ത ലൈവിൽ വന്ന് പറയും, ഞാൻ എൻ്റെ ലഹരിക്ക് പുറത്ത് അല്ലെങ്കിൽ ഞാൻ ആ സമയത്ത് രണ്ടെണ്ണം അടിച്ചിരുന്നു എന്ന് പറയും. എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടാണ് പൂർണ്ണമായ ബോധ്യത്തിന്റെ പുറത്ത് തന്നെയാണ് ഇവനത് ചെയ്തത്. എന്തെങ്കിലും അടിച്ചതുകൊണ്ടോ എന്തെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ രാസലഹരികൾ ഉപയോഗിച്ചതുകൊണ്ടോ അല്ല, പൂർണ്ണമായ ബോധ്യത്തിന്റെ പുറത്ത് അവന് ബോധത്തിൽ തന്നെയാണ് അത് ചെയ്തത്. കേരള പോലീസെ ഒരു കേസെടുത്ത് അകത്തിടാൻ എന്താണ് ഇത്ര താമസം? നിങ്ങളൊക്കെ സ്റ്റേഷനിൽ വെച്ചിട്ടുള്ള നിങ്ങൾ മഹാ മഹാത്മാഗാന്ധിയുടെയൊക്കെ ഫോട്ടോ നിങ്ങൾ ഡെയിലി കാണുന്നില്ലേ നിങ്ങളെ സ്റ്റേഷനിൽ? നിങ്ങളെ സ്റ്റേഷനിൽ വലിയ പവിത്രതയിൽ തൂക്കി വെച്ച ആളെ പറ്റിയിട്ടാണ് ഈ പറയുന്നത്. അപ്പൊ കേരള പോലീസിനോട് എനിക്കൊരു അപേക്ഷയുണ്ട്, ദയവ് ചെയ്ത് ഈ ഹമുക്കിനെതിരെ ഒരു കേസെടുക്കാനുള്ളൊരു മിനിമം ക്വാളിറ്റി നിങ്ങൾ കാണിക്കണം. ഇതുവരെ കേസെടുത്തില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. ഒരു മിനിമം ക്വാളിറ്റി നിങ്ങൾ കാണിക്കണം. ഇതുപോലെ ഒരു മാലിന്യം, ഇതുപോലെ ഒരു വൃത്തികെട്ടവൻ, കക്കൂസ് മാലിന്യം കേരളത്തിൽ വേറല്ല. എനിക്കത് പറയുന്നതിന് ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും അറിയാം. ഇമ്മാതിരി ഒരു വൃത്തികെട്ട ചങ്ങായി. ഇന്നലെ പിന്നെ ജയ് വിളിച്ച് കൈ മുദ്രാവാക്യം വിളിച്ച വി എസും ചത്തു എന്നാണ് ഇന്നിപ്പോ അവൻ പറഞ്ഞത്. എത്ര എത്ര മ്ലേച്ഛമായ രീതിയിലാണ് നമ്മുടെ സമൂഹത്തെ സമൂഹം ബഹുമാനിക്കുന്ന ഇത്രത്തോളം വലിയ രീതിയിൽ നമ്മളൊക്കെ ആരാധിക്കുന്ന ആളുകളെ കുറിച്ച് ഇവൻ പറഞ്ഞത്.
ഇതാണ് ഇവന്റെ നിലവാരം. ഇതെന്തോ ഒരു നിമിഷം നേരത്തെ ലഹരിക്ക് പുറത്തൊന്നും സംഭവിക്കുന്നില്ല. കൃത്യമായും വിദ്യാഭ്യാസക്കുറവും വിവരമില്ലായ്മയും കൊണ്ട് മാത്രമാണിത്. ഇത്തിരി സാമൂഹിക മൂല്യം, സാമൂഹിക ബോധം, ഒരിച്ചിരി മനുഷ്യത്വം ഉള്ളിലുണ്ടെങ്കിൽ ഈ നമുക്കൊന്നും ഇമ്മാതിരി വർത്താനം പറയില്ല. ഏതായാലും ഇതുപോലുള്ള മാലിന്യങ്ങളെ നിശ്ചയമായിട്ടും കേരള ജനത അവജ്ഞയോടെ തള്ളിക്കളയുന്നതാണ് എനിക്ക് പറയാനുള്ളത്. എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് ഇവനെക്കുറിച്ച് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ റിയാക്ഷൻ ചെയ്ത് നടക്കുന്ന ഒരാളാണ് ഞാനെന്ന് എനിക്ക് പറയാൻ പറ്റില്ല നാലാളെ മുമ്പിൽ. അത്ര വലിയ റിയാക്ഷൻ ചാനലുള്ള ആളോ അല്ലെങ്കിൽ അത്ര വലിയ വ്യൂസുള്ള ആളൊന്നല്ല, എന്നാലും കൂടെ എന്റെതായ രീതിയിലുള്ള റിയാക്ഷൻ എനിക്ക് ചെയ്തേ പറ്റൂ. ഞാൻ ബഹുമാനിക്കുന്ന ഒരുപാട് നേതാക്കന്മാരെ കുറിച്ച് ഇവനെ ആക്ഷേപിച്ചു, അധിക്ഷേപിച്ചു. എന്നിട്ടും മിണ്ടാതിരിക്കാൻ മാത്രം പോഴനല്ല ഞാൻ. പലരും മിണ്ടാതിരിക്കുന്നുണ്ടാവും, ഞാൻ അങ്ങനെ മിണ്ടാതിരിക്കാൻ മാത്രമുള്ള പോഴനല്ല. അപ്പോൾ വിനായക, നീ സൂക്ഷിച്ചോ. പലരും നിനക്ക് കുറി വെച്ചിട്ടുണ്ട്. ഞാനെന്നല്ല പറഞ്ഞത്, പലരും പലരും നിനക്ക് കുറി വെച്ചിട്ടുണ്ട്. അത് സോഷ്യൽ മീഡിയ കണ്ടാൽ മനസ്സിലാവും. നീ സൂക്ഷിച്ചാൽ നിനക്ക് നല്ലത്. പോലീസിനോട് എനിക്ക് പറയാനുള്ളത്, ഇവനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചാൽ ഇവനെ ചിലപ്പം നല്ല രീതിയിൽ നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യും. കാരണം അമ്മാതിരി പ്രതികരണമാണ് ഇവന് സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്ന് നടത്തുന്നത്. എന്നോ പലരും ചെയ്തു പോകേണ്ടതാ. ഞാനിത് ചെയ്യാൻ വേണ്ടി പറയുന്നല്ല കേട്ടോ. ഞാൻ ആരോടും ഇത് ചെയ്യണമെന്ന് പിന്നെ ആജ്ഞാപിക്കുക ചെയ്യണമെന്ന് ആരോടും ആവശ്യപ്പെടുന്നല്ല. ഇങ്ങനെയാണ് നിലവിലെ സ്ഥിതിഗതികൾ കടന്നു പോകുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ പോകുന്ന ആളുകൾക്കൊക്കെ മനസ്സിലാവും. അത്രയും കണ്ട രീതിയിലാണ് ഇപ്പം ഇതുവരെ കോൺഗ്രസ്സുകാരെ മാത്രമായിരുന്നു ഇവന് പിന്നെ ദേഷ്യം പിടിപ്പിച്ചത്. ഇപ്പം ഇന്ന് സഖാവ് വി എസും ചത്തു എന്ന് പറഞ്ഞതോട് കൂടിയിട്ട് ഒരു പിടി നല്ലവരായിട്ടുള്ള കമ്മ്യൂണിസ്റ്റുകാരെ ഇവന് വേദനിപ്പിച്ചെന്ന്. അപ്പൊ ഇവനെ നല്ല രീതിയിൽ ജനങ്ങൾ വിടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് പോലീസ് ഇതൊരു കാര്യം ചെയ്യും, ഇവനെ അറസ്റ്റ് ചെയ്ത് എത്രയും ഉള്ളിൽ എത്രയും പെട്ടെന്ന് ഉള്ളിലിട്ടാൽ ഒരു പക നല്ല നല്ല ജീവനോട് കൂടെ അവനെ കിട്ടണ്ടാവും. എനിക്ക് തോന്നുന്നില്ല ജനങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നു. അത്രയും ഒരു കക്കൂസ് തുറന്നു വിട്ട മാതിരി മാതിരിയുള്ള ഒരു പോസ്റ്റും അത്ര മാലിന്യത്തിനപ്പുറത്തേക്കുള്ള വിദ്വേഷം നിറഞ്ഞ കാര്യങ്ങളാണ് ഇവൻ പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് നമ്മുടെ മലയാളികളോടാ, ഇത്തരം ആളുകളെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളയണം. എന്നാലേ നമ്മളൊക്കെ മനുഷ്യരാന്ന് പറയുന്നതിലൊരു അർത്ഥമുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.